അങ്ങനെ മലപ്പുറം ജില്ലയിൽ ഒരു മലയുടെ മുകളിൽ കുറേ ഏക്കർ സ്ഥലം മേടിച്ച് അതിന് ചുറ്റുമതിൽ നിർമ്മിച്ച് ആടുകളുമായിട്ട് ജീവിക്കാൻ പോയി കുറേ മനുഷ്യന്മാർ. മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തിന് ഏത് പുരോഗതിക്കാ ഉണ്ടായത്? മൊബൈൽ പാടില്ല, പേന പാടില്ല, വല്ലതും എഴുതണമെന്നുണ്ടെങ്കിൽ മഷി കലക്കിയിട്ട് കോഴിത്തൂവൽ കൊണ്ട് മുക്കി ഇങ്ങനെ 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 എഴുതണം. കാരണം റസൂലുള്ളാഹി ബോൾ പെൻ ഉപയോഗിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു വിധത്തിലുള്ള ഒരു പോണും ഒരു പെന്നും ഉപയോഗിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂസ കച്ചവടം നടത്തിയിട്ടില്ല. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദ്രസ സ്ഥാപിച്ച് ഇങ്ങനെ മദ്രസ ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതൊന്നും പറ്റൂല. പിന്നെ പിന്നെ കാട്ടിൽ പോണം, എന്നിട്ട് ആടിനെ മേയ്ക്കണം, ആടിൻ്റെ പാല് കുടിക്കണം, അങ്ങനെ ജീവിക്കണം. അങ്ങനെയാണ് ആട് മുജാഹിദ് രൂപപ്പെട്ടത്. പ്രമാണങ്ങളെ ചോദ്യം ചെയ്യാൻ എല്ലാവരും എല്ലാവരും ഒരുങ്ങി. പ്രമാണങ്ങളെ ചോദ്യം ചെയ്തുകൊണ്ടിരുന്നു. ഓരോരുത്തരും ഗവേഷണം നടത്തി. ഒരായത്തിൻ്റെ പൊട്ടെടുത്തിട്ട് ഒരുത്തൻ ഒരു മദ്ഹബ് ഉണ്ടാക്കി. ഗുളിക മൗലവി എന്ന് പറഞ്ഞൊരു മൗലവി ഉണ്ട് അവരുടെ കൂട്ടത്തിൽ. ക്ലിപ്പ് വേണമെങ്കിൽ ഞാൻ ഇട്ട് തരാം. സി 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 നമ്മളെ ഈ സൗ ഇതിൻ്റെ ഇതൊന്നും വെക്കാത്തുള്ള ചെറിയ പരിമിതിയുള്ളൂ. ആ ഗുളിക മൗലവി എന്ന് പേര് വരാൻ കാരണം എന്താണ്? അദ്ദേഹം പറഞ്ഞ റമദാൻ മാസം പകൽ ഗുളികയും മരുന്നൊന്നും കുടിച്ചാൽ നോമ്പ് മുറിയില്ല എന്നാണ്. ഗുളികയും മരുന്നൊന്നും കുടിച്ചാൽ നോമ്പ് മുറിയില്ല. അപ്പോൾ ഗുളികക്ക് ശരിക്കൊരു ഓരോ ഗുളികയ്ക്ക് ഇങ്ങനെ ഓരോ ഗ്ലാസ് വെള്ളമൊക്കെ അങ്ങനെ കുടിച്ചാൽ മതി, അഡ്ജസ്റ്റ് ചെയ്തിട്ട്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത്യന്തം വിഷമം പിടിച്ച രോഗി മരുന്നൊക്കെ കുടിച്ച് നോമ്പ് നോൽക്കണ്ട എന്നല്ലാതെ മരുന്നും ഗുളിക അങ്ങനെ കുടിച്ചോളി നോമ്പ് മുറിയില്ല എന്ന് പറയണ ഒരൊറ്റ പണ്ഡിതനും ഭൂലോകത്ത് ഇതുവരെ കഴിഞ്ഞു വിട്ടില്ല. തീരെ വയ്യാത്തവൻ അല്ലേ? അമ്മല്ലദീന അങ്ങനെ പറഞ്ഞ് ഖുർആൻ തന്നെ യുത്തീഖൂനഹു ഫിദിയത്തു അല്ലേ? അവന് അങ്ങനത്തെ രോഗി മുദ്ദ ദാനം ചെയ്താൽ മതി. ഇത് ഗുളിക ഔഷധവും അരിഷ്ടവും കഷായമൊക്കെ ഇങ്ങനെ കുടിച്ചോളൂ, കുഴപ്പമൊന്നുമില്ല, നോമ്പ് മുറിയില്ല എന്ന് പറയണ മൗലവി. വാക്സിനേഷൻ ചെയ്താൽ ശിർക്ക് വരും എന്നറിയണ മൗലവി. അപ്പൊ നമ്മളൊക്കെ പിള്ളേരുടെ കുട്ടികളുടെ വാക്സിൻ എടുക്കാറുണ്ട്. വാക്സിൻ എടുക്കലും എടുക്കാതിരിക്കലും നമ്മുടെ ഇഷ്ടത്തിന് ഞാൻ വിട്ടുന്നു. വാക്സിൻ എടുക്കുന്നതോടുകൂടെ ശിർക്ക് വരും. ശിർക്ക് കാരണം അല്ലല്ലാത്ത വേറൊരാളെയും കൂടി ദൈവമായിട്ട് അംഗീകരിക്കലാണ്. പിന്നെ Islam ഇലൊരു സ്ഥാനം ഉണ്ടാവില്ല. Allah എല്ലാം പൊറുക്കും, ശിർക്ക് പൊറുക്കൂല എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഇല്ലാ യുശ്റക ബി, Allah ശിർക്ക് പൊറുക്കുകയല്ല. അപ്പൊ വാക്സിൻ എടുത്ത ഒരാൾക്കും Allah പുറത്തു തരൂല, കാരണം അത് മൊത്തം ശിർക്കാണ്. ഇങ്ങനെ ഓരോരുത്തരും ഓരോരുത്തരും ഒരു പ്രമാണത്തിന്റെ പൊട്ടെടുത്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കോട്ടി മാറ്റിക്കൊണ്ടിരുന്നു. അവരഭിമാനപൂർവ്വം പറഞ്ഞത് എന്തായിരുന്നു? ലോകത്തെ ഏറ്റവും കൂടുതൽ മുജ്തഹിദ് മുസ്തഖില് മുസ്തഖില് മുജ്തഹിദുകളുള്ള പ്രദേശം കേരളമാണെന്നാണ്. അത് സാങ്കേതികമായിട്ട് വിശദീകരിക്കേണ്ട ഒരു പദമാണ്. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെ പരാവാരമായി കിടക്കുന്ന ഹദീസിൽ നിന്നും ഖുർആനിൽ നിന്നും ഗവേഷണം ചെയ്ത് ദീനിൻ്റെ ഹുക്മ് നിർദ്ധാരണം ചെയ്യുന്ന രീതിക്കാണ് മുസ്തഖില്ലായ മുജ്തഹിദ് എന്ന് പറയാം.
സഹോദരന്മാരും സഹോദരിമാരും കുറച്ചുകൂടെ ശ്രദ്ധപൂർവ്വം കേൾക്കുക. ഖുർആനിൽ ഇങ്ങനെ നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാല് എന്നുണ്ടാവില്ല. നിസ്കാരത്തിന്റെ ഫർളുകൾ പതിനാല് എന്ന് ഖുർആനിലുണ്ടാവില്ല. സൂറത്തു സൂറത്തു അൽ-മാഇദയുടെ തൊണ്ണൂറാമത്തെ ആയത്തിൽ ഇന്നമൽ ഖംറു വൽ മൈസിർ, ഖംറ് ഹറാമാണെന്നുണ്ട്. ഖംറ് ഹറാമാണെന്നുണ്ട്. ഖംറ് പറഞ്ഞാൽ മുന്തിരിയിൽ നിന്ന് മാറ്റുന്ന സാധനമാണ്. അപ്പൊ ഈത്തപ്പഴത്തിൽ നിന്ന് മാറ്റിയാൽ, നമ്മുടെ നെല്ലിൽ നിന്ന് മാറ്റിയാൽ, സിന്തറ്റിക് രാസമരുന്നുകൾ ഉപയോഗിച്ചാൽ അതൊന്നും കുഴപ്പമില്ല എന്ന് വരും. ഖുർആനിലുള്ളത് ഖംറ് മാത്രമാണ്. പക്ഷെ എല്ലാ ലഹരിയും ഹറാമാണ്. എന്തുകൊണ്ട്? ആ ഖുർആന്റെ വിശദീകരണമായി മുത്തുറസൂൽ എന്ത് പഠിപ്പിച്ചു എന്നുള്ളത് പരിശോധിക്കണം. അത് റസൂലിൻ്റെ ഏതെങ്കിലും ഒരു ഹദീസ് കിട്ടിയാൽ പോരാ. റസൂൽ ഇരുപത്തിമൂന്ന് കൊല്ലം ജീവിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് കൊല്ലം അവിടുന്ന് പലതും പറഞ്ഞിട്ടുണ്ട്, പലതും ചെയ്ത് കാണിച്ചിട്ടുണ്ട്. റസൂലിൻ്റെ ഹദറത്തിൽ വെച്ച് സഹാബാക്കിറാം ചെയ്യുന്ന പലതും പലതും അംഗീകരിച്ചിട്ടുണ്ട്. ഈ മൂന്നും ഹദീസുകളാണ്. ഈ മൂന്നും കൃത്യമായി അറിഞ്ഞ് ഏത് റസൂൽ ആദ്യം പറഞ്ഞു, ഏത് പിന്നീട് പറഞ്ഞു, ഏതൊരു പ്രത്യേക പശ്ചാത്തലത്തിൽ പറഞ്ഞു, ഏത് പൊതുവായി പറഞ്ഞു, ഓരോന്നിൻ്റെയും അർത്ഥം എന്താണ്, ഇത് ഖുർആനിലെ ഏത് ആയത്തുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു, ഇത് സംബന്ധമായി പൂർവീകരായ ഇമാമുമാർ എന്ത് തീരുമാനമെടുത്തു, ഇങ്ങനെ തുടങ്ങിയിട്ട് നിരവധിയായ സൂക്ഷ്മഭാഗങ്ങൾ പരിശോധിച്ചാണ് ഒരു ഹുക്കും ഒരു പണ്ഡിതൻ പുറത്തു കൊണ്ടുവരിക. ഇപ്പത്തെ പണ്ഡിതന്മാരെ കുറിച്ചല്ല ഞാൻ പറയണത്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാപണ്ഡിതന്മാരാകുന്ന പൂർവികരെ കുറിച്ചും അല്ല പറയണത്. അതിൻ്റെ മുന്നേ ജീവിച്ച ഇമാം സുബ്ഖിയെ പോലെയുള്ള മുജ്തഹിദാണ് എന്ന് അവകാശപ്പെടാൻ മാത്രം ഇൽമുള്ള ആ പണ്ഡിതന്മാരെ കുറിച്ചുമല്ല. അതിൻ്റെയും മുന്നേ ജീവിച്ച ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു, ഇമാം മാലിക് ബിൻ അനസ് റളിയല്ലാഹു അൻഹു, ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി റളിയല്ലാഹു അൻഹു, ഇമാം അഹ്മദ് ബിൻ ഹംബൽ റളിയല്ലാഹു അൻഹു, പിന്നെ സുഫിയാൻ സൗരി പോലെയുള്ള കുറേ പണ്ഡിതന്മാർ, ഇവരെ പറ്റിയാണ് ഞാൻ പറയണത്. ഇത്രമേൽ സൂക്ഷ്മമായ വിജ്ഞാനത്തിൻ്റെ പുറത്ത് പത്ത് ലക്ഷത്തോളം ഹദീസ് കാണാതെ പഠിച്ച അതിൻ്റെ വെളിച്ചത്തിൽ പരിശുദ്ധ ഖുർആനിലെ ഓരോ പദവും എന്നിറങ്ങി എന്ന് സൂക്ഷ്മമായ ബോധ്യത്തിൽ, ഇത് ചില്ലറ സംഭവമല്ല, കഠിനാധ്വാനം ചെയ്താണ് ഒരു മസ്അല മുജ്തഹിദുകളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. നമ്മുടെ മൗലവിമാരെ എഴുതിയത് എന്താണെന്നറിയോ? ലക്ഷക്കണക്കിന് മുജ്തഹിദുകളെ മുജാഹിദ് പ്രസ്ഥാനം കേരളത്തിൽ സൃഷ്ടിച്ചു എന്നാണ്. ലക്ഷക്കണക്കിന് മുജ്തഹിദുകളെ. ഹറക്കത്തിടാതെ ഒരറബി കണ്ടാൽ നേരാവണ്ണം വായിക്കാൻ പറ്റാത്ത മൗലവി കൂട്ടങ്ങളെ കുറിച്ചാണ് ഈ പറയണത്.
നമുക്ക് വലിയ വിഷമമുണ്ട്. കാര്യം എന്താ? മാമന ഷാഫി റളിയല്ലാഹു അൻഹുവിനെ പോലെയുള്ള മഹാജ്ഞാനികളോട് തുലനപ്പെടുത്തുന്നത് അറബി ഹർക്കത്തില്ലാതെ എഴുതിയാൽ വായിക്കാൻ പോലും പറ്റാത്തവരെയാണ്. എന്നിട്ട് ഓരോ മൗലവിയും മുജ്തഹിദായി. അങ്ങനെയാണ് ഗുളിക മൗലവി ഉണ്ടാകുന്നത്. അങ്ങനെയാണ് വാക്സിൻ ചെയ്താൽ ഷിർക്കാണെന്ന് പറയുന്ന മൗലവി ഉണ്ടാവുന്നത്. അങ്ങനെയാണ് ജിന്നിനോട് തേടിയാൽ കുഴപ്പമില്ല എന്നറിയണ മൗലവിയും ജിന്നിനോട് തേടിയാൽ കുഴപ്പമുണ്ട് എന്നറിയണ മൗലവി ഉണ്ടാവുന്നത്. അങ്ങനെയാണ് മൊബൈൽ ഫോൺ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയണ മൊബൈൽ മൗലവി ഉണ്ടാവുന്നത്. കാർ ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയണ കാറ് മൗലവി ഉണ്ടായത്. പിന്നെ എന്ത് വേണം? ഹബീബായ റസൂൽ ചെയ്തതുപോലെ ജീവിക്കണം. അങ്ങനെ മലപ്പുറം ജില്ലയിൽ ഒരു മലയുടെ മുകളിൽ കുറേ ഏക്കർ സ്ഥലം മേടിച്ച് അതിന് ചുറ്റുമതിൽ നിർമ്മിച്ച് ആടുകളുമായിട്ട് ജീവിക്കാൻ പോയി കുറേ മനുഷ്യന്മാർ. മുജാഹിദ് പ്രസ്ഥാനം ഈ സമൂഹത്തിന് ഏത് പുരോഗതിക്കാ ഉണ്ടായത്? മൊബൈൽ പാടില്ല, പേന പാടില്ല, വല്ലതും എഴുതണമെന്നുണ്ടെങ്കിൽ മഷി കലക്കിയിട്ട് കോഴിത്തൂവൽ കൊണ്ട് മുക്കി ഇങ്ങനെ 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 എഴുതണം. കാരണം റസൂലുള്ളാഹി ബോൾ പെൻ ഉപയോഗിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റു വിധത്തിലുള്ള ഒരു ഫോണും ഒരു പെന്നും ഉപയോഗിച്ചിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമൂസ കച്ചവടം നടത്തിയിട്ടില്ല. ഹബീബായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദ്രസ സ്ഥാപിച്ച് ഇങ്ങനെ മദ്രസ ഒന്നും നടത്തിയിട്ടില്ല. അതുകൊണ്ട് അതൊന്നും പറ്റൂല. പിന്നെ പിന്നെ കാട്ടിൽ പോണം, എന്നിട്ട് ആടിനെ മേയ്ക്കണം, ആടിൻ്റെ പാല് കുടിക്കണം, അങ്ങനെ ജീവിക്കണം. അങ്ങനെയാണ് ആട് മുജാഹിദ് രൂപപ്പെട്ടത്. ആരെ കുറ്റപ്പെടുത്താനാ മൗലവിമാർക്ക് പറ്റുക? എല്ലാവരെയും അഴിച്ചിട്ടു. നിങ്ങളൊക്കെ മുത്തലക്കൻ മുജ്തഹിദുകളാണ്, പോയി ഗവേഷണം നടത്തൂടി എന്നും പറഞ്ഞിട്ട് അയച്ചു വിട്ടു. അതിലൊരു അഭിമാനം കൊണ്ടു ലക്ഷക്കണക്കിന് മുജ്തഹിദുകളെ മുസ്തഖില്ലുകളെ സൃഷ്ടിച്ചു എന്നവർ അഭിമാനം കൊണ്ടു. ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അറബിയാണ്. ഇമാം ഷാഫി തങ്ങൾ ഖുറൈശിയാണ്. അന്നത്തെ ഏറ്റവും നല്ല അറബി ഭാഷ നിലനിൽക്കുന്ന ഗോത്രമാണ് ഖുറൈശി. എന്നിട്ട് മഹാനുഭാവൻ അറബി ഭാഷയുടെ പ്രാദേശിക അർത്ഥവ്യത്യാസങ്ങൾ പഠിക്കാൻ വേണ്ടി ഇരുപത് കൊല്ലം നാട് ചുറ്റി നടന്നു. നമ്മൾ മനസ്സിലാക്കണം, ആകെ ജീവിച്ച പത്തമ്പത്തഞ്ച് കൊല്ലാണ്. ഇരുപത് കൊല്ലത്തോളം മഹാനുഭാവൻ, അതിനിടയിൽ ഹദീസ് ശേഖരണം ഉണ്ടാവും, ഗവേഷണം ഉണ്ടാവും, പാഠങ്ങളുണ്ടാവും, പഠിപ്പിക്കലുണ്ടാവും. ഇരുപത് വർഷം പ്രാദേശിക അറബി ഭാഷാ വ്യത്യാസങ്ങൾ പഠിക്കാൻ വേണ്ടി ചെലവഴിച്ചു. അതുകൊണ്ടാണ് മഹാനുഭാവൻ പറഞ്ഞത്, ലൗല ശിഅ്റു ലിൽ ഉലമാഇ ഐബു ലകുൻതുൽ യൗമ അശ്അറ മിൻ ലബീദി. മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലത്തുള്ള മഹാകവിയാണ് ലബീദ് റളിയല്ലാഹു അൻഹു. അവിടുത്തെ പറ്റി റസൂൽ പറയുന്നുണ്ട്. ഇമാം ബുഖാരി തങ്ങൾ നിവേദനം ചെയ്യുന്ന ഹദീസിൽ ഐഷ ബി ഉദ്ധരിക്കുന്നുണ്ട്, കവികൾ പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമായ വാക്യം ലബീദിന്റെ അലാ കുല്ലു ഷൈഇൻ മാ ഖലല്ലാഹ ബാത്തിലു വ കുല്ലു നഈമിൻ ലാ മഖാല തസായിലു. എല്ലാ അനുഗ്രഹങ്ങളും നീങ്ങിപ്പോകും, Allah മാത്രം ശേഷിക്കും. നേരത്തെ ഉസ്താദ് Allah വിന്റെ ബാഖി എന്ന വിശേഷണം വിശദീകരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം നശിക്കും, കുല്ലു മൻ അലൈഹാ ഫാൻ, എല്ലാം നശിക്കും. വയബ്ഖാ വജ്ഹു റബ്ബിക്, പടച്ച റബ്ബ് മാത്രം ശേഷിക്കും.
പടച്ച റബ്ബ് മാത്രം ശേഷിക്കും. ലബീദിന്റെ ഈ കവിതയാണ് കവികൾ പറഞ്ഞതിൽ ഏറ്റവും ശ്രേഷ്ഠമെന്ന് റസൂലുള്ളാഹി തങ്ങൾ പറയുന്നുണ്ട്. ഈ ലബീദ് റളിയല്ലാഹു അൻഹു ഖുർആൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു കൊല്ലം സമയം ചോദിച്ചയാളാണ്. ഖുർആൻ ഉണ്ടാക്കാനല്ല, ഖുർആനിലെ ഏറ്റവും ചെറിയ സൂറത്തുൽ കൗസറിന് പകരം ഒന്നുണ്ടാക്കാൻ വേണ്ടി. ആറ് മാസം കഴിഞ്ഞപ്പോൾ കഅബയിലെത്തിയപ്പോഴാണ് ഖുർആനിലെ ചില ആയത്തുകൾ കാണുന്നതും മഹാനുഭാവൻ Islam ഇലേക്ക് വരുന്നതും. ഇദ്ദേഹത്തെക്കുറിച്ചാണ് ഇമാമുന ഷാഫി തങ്ങൾ പറയുന്നത്. കവിത ഉലമാക്കൾക്ക് അത്ര ഒരു നല്ല പണിയല്ല, അല്ലായിരുന്നുവെങ്കിൽ ലബീദിനേക്കാൾ നല്ല കവി ഞാനാകുമായിരുന്നു. അഭിമാനം കൊണ്ട് പറയാണ്, അത്രക്ക് ഭാഷ പഠിച്ചു. ഭാഷാ പ്രയോഗത്തിലെ ഒരു തെളിവായിരുന്നു ഇമാം ഷാഫി തങ്ങൾ. ഇമാം ഷാഫി തങ്ങളുടെ വാക്കിൽ എന്തെങ്കിലും ഒന്നുണ്ടെങ്കിൽ അത് ഭാഷയ്ക്ക് ഉദാഹരണമായിട്ട് ഉപയോഗിക്കാമെന്ന് സമകാലികരും പിൽക്കാലക്കാരും അംഗീകരിച്ചതാണ്. ഇരുപത് കൊല്ലം പ്രാദേശിക ഭാഷ പഠിച്ചു നടന്നു. എന്തിനാ ഇത്? എന്തിനാ അത്? മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തോട് എന്തെങ്കിലും മസ്അല ചോദിച്ചാരെങ്കിലും വന്നാൽ അവരുടെ ഭാഷയിലാണ് വിശദീകരിക്കുക. അവരുടെ ഭാഷയിലാണ് വിശദീകരിക്കുക. എല്ലാവരും അറബികളല്ലേ? ആണ്. പക്ഷെ എല്ലാ അറബിയും ഒന്നല്ല എന്നുള്ളതാണ് വിഷയം. ഇപ്പൊ സൗദിയിൽ കുറെ കാലം നിന്നയാൾ ആ അറബിയുമായിട്ട് യു എ ഇ പോയാൽ മൂപ്പര് രണ്ട് മൂന്നാഴ്ച വല്ലാതെ പരിഭ്രമിക്കും. കാരണം അവിടുത്തെ അറബി അല്ല ഇവിടുത്തെ അറബി. നമ്മളെ മലയാളം ഒന്ന് ആലോചിച്ച് നോക്കും നിങ്ങൾ. നമ്മുടെ മലയാളമായിട്ട് കണ്ണൂർ പോയിട്ടുണ്ടേൽ, അല്ലെങ്കിൽ കണ്ണൂരുകാർ നമ്മുടെ നാട്ടിലേക്ക് വന്നിട്ടുണ്ടേൽ നമുക്ക് അവർ പറയുന്നത് എന്താന്ന് പോലും മനസ്സിലാവില്ല. ഞാനിവിടെ കണ്ണൂർക്ക് ഒരു പ്രഭാഷണത്തിന് പോയി. എന്നെ കൊണ്ടുവരാൻ വേണ്ടി ഒരു ചെറുപ്പക്കാരൻ കാറ് കിട്ടുന്നു, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ കുട്ടിയുടെ ഇവിടെ ഒരു പല്ലില്ല. ഞാൻ ചോദിച്ചു, എന്ത് പറ്റി എൻ്റെ പല്ലിന്? മൂപ്പരിനോട് പറഞ്ഞ് കട്ടപ്പ പൊരിച്ച്, കട്ടപ്പ പൊരിച്ച് പറഞ്ഞു മൂപ്പര്. ഞാൻ പറഞ്ഞു, കെട്ട ഞങ്ങളവിടെയൊക്കെ വലിച്ചെറിയാലോ, നിങ്ങളവിടെ പൊരിക്കാൻ ഉപയോഗിക്കുക ചോദിച്ചു. ഞാൻ എനിക്കറിയാം സംഭവം എന്താണ്. പല്ല് നശിച്ചു, കെട്ടു, അപ്പൊ പൊരിച്ചു, പോരിച്ചു, പറിച്ചു എന്നർത്ഥം. ഇതിലേറെ മാരകമായി മസല തെറ്റണ എത്ര പ്രാദേശിക ഭാഷാ പ്രയോഗങ്ങളുണ്ട്. Allah റസൂലിൻ്റെ അടുത്ത് വന്നിട്ട് ഈ അല്ലിന് പകരം അമ്മ പറയുന്നൊരു ടീം സംശ സംശയം ചോദിച്ചത് നമ്മുടെ ഖത്തർ നദിയിലൊക്കെ ഉദാഹരണമായിട്ട് കൊടുത്ത് കാണാലോ. റസൂലിൻ്റെ അടുത്ത് വന്ന് അൽ അല്ലേ, ടി എച്ച് എന്ന് പറയുന്ന പദത്തിൻ്റെ ഏകദേശം ഉപയോഗമാണ് അറബിയിലുള്ള അൽ. അൽ തള്ളു എന്നൊക്കെ ഉണ്ടല്ലോ ഇപ്പൊ നമ്മളെ സോഷ്യൽ മീഡിയയിൽ അല്ലേ, അൽ കൊട്ട്, ആ അൽ, ഇതിന് പകരം അം ഉപയോഗിക്കുന്ന ഒരു ടീമുണ്ട്. അങ്ങനെ വരുമ്പോൾ അൽഹംദു എന്നുള്ളതിന് അവർ പറയാം അംഹംദു എന്നാണ്. അംഹംദു, കാരണം ലാമിന് പകരം അവരെന്താ ഉപയോഗിക്കുക? മീമാണ് ഉപയോഗിക്കുക. അറബി ഭാഷയിൽ ഉള്ളതുമാണ്, അവരുടെ ഭാഷ മോശമൊന്നുമല്ലാനും. ഇപ്പൊ മലപ്പുറത്തേരൊക്കെ പലപ്പോഴും യാക്ക് പകരം ജാന്ന് ഉപയോഗിക്കൂലേ, ഗജ്ജ് നെജ്ജ് എന്നൊക്കെ പറയില്ലേ പറയില്ലേ? അത് ഭാഷാപരമായി തെറ്റൊന്നുമല്ല, കാര്യം അതുകൂടെ ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ ഭാഷ. അപ്പൊ റസൂൽ തങ്ങളുടെ അടുത്ത് വന്നിട്ട് ഈ ടീം ചോദിക്കുന്നുണ്ട്, അമിനബിരിം സിയാമും ഫിം സഫർ, യാത്രയിൽ നോമ്പ് നോൽക്കൽ ഗുണാണോ? യാത്രയിൽ കഷ്ടപ്പാടുണ്ടാകുമ്പോൾ നോമ്പ് കഷ്ടിച്ചൊപ്പിച്ച് നോൽക്കേണ്ടതുണ്ടോ? അമിനൽ ബിർരി അസ്വിയാമു ഫി സഫർ എന്നാ ചോദ്യം വേണ്ടത്.
ഈ ടീം ചോദിക്കണ എങ്ങനെ? അമിനം ബിർരി അംസിയാമു ഫിം സഫർ എന്നാണ്. ഫിൽ സഫർ എന്നുള്ളതിന് പകരം ഫിസ് സഫർ എന്നുള്ളതിന് പകരം ഫിം സഫർ. അതേ ടൂണിൽ റസൂലുള്ളാഹി മറുപടി പറയുന്നു, ലൈസം മിനം ബിർരിം സിയാമും ഫിം സഫർ, ലൈസ മിനം ബിർരിം സിയാമും ഫിം സഫർ. യാത്രയിൽ നോമ്പോൽക്കൽ അത്ര ഗുണകരമല്ല, കഷ്ടപ്പെട്ട് നോമ്പോൽക്കേണ്ടതില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുത്തേക്ക് കേരളത്തിൽ നിന്ന് തിരുവനന്തപുരം ഭാഗത്തു നിന്ന് ഒരു ഒരു ആൾ ചെന്നു സങ്കല്പിക്കുക. എന്താ റസൂലുള്ളാഹി തങ്ങളുടെ അടുത്തേക്ക് ഒരു മസല ചോദിക്കാൻ വേണ്ടി തിരുവനന്തപുരത്തു നിന്ന് ഒരാൾ പോയി. അദ്ദേഹം ചോദിച്ചു, പൂള തൊട്ടാൽ ഒന്നു മുറിയോ എന്ന്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആന്ന് പറഞ്ഞു പറഞ്ഞു. ഈ ഹദീസ് നമ്മുടെ കേരളത്തിലുള്ള ഒരു മൗലവി ഇങ്ങനെ ഗവേഷണം നടത്തുക. മൂപ്പർക്ക് അപ്പുറം അപ്പുറം ഒന്നും അറിയില്ല കേട്ടോ. ഭാഷാ പ്രയോഗങ്ങൾ, തിരുവനന്തപുരത്തുള്ള പൂള എന്താണ്, കേരളത്തിൽ മലപ്പുറത്തും കോഴിക്കോടിൻ്റെ കുറേ പ്രദേശങ്ങളിലൊക്കെ ഉള്ള പൂള എന്താണ്, ഇതൊന്നും അറിയില്ല മൂപ്പർക്ക്. മൂപ്പര് മൂപ്പര വിവരം വെച്ചിട്ടൊരൊറ്റ ഗവേഷണം. അങ്ങനെ മൂപ്പരാൾ ഭാര്യനോട് പറയാണ്, ഞാൻ ഇന്നൊരു ഹദീസ് കണ്ടു. എന്തേ ഹദീസ്? പൂള തൊട്ടാൽ ഒതു മുറിയും, അതുകൊണ്ട് ഇനി മുതൽ പൂള തൊട്ടിട്ടുണ്ടെങ്കിൽ ഒതു എടുത്തിട്ട് വേണം നീ നിസ്കരിക്കാന്നൊക്കെ പറഞ്ഞു. ആ പെണ്ണാകെ കൗതുകപ്പെടും, എന്താ വെക്കണ്ട കാലമൊന്നുമില്ലാത്തൊരു മസല, ഇത്രയും കാലം നമ്മൾ ചെയ്യാത്തൊരു മസല. ഇവിടെ സംഭവിച്ച എന്താണെന്നറിയാവോ? തിരുവനന്തപുരത്തൊക്കെ പൂളാന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സദസ്സ് പറയാൻ പറ്റാത്ത സാധനമാണ്. സ്ത്രീകളുടെ റീപ്രൊഡക്ഷൻ മേഖലക്കാണ് അവിടെ പച്ചക്ക് പറയുന്ന ഒരു പേരാണ് ഈ സാധനം. റസൂലുള്ളാഹി തങ്ങളടുത്ത് പോയി ചോദിച്ചാൽ തിരുവനന്തപുരത്തുകാരനായപ്പോൾ റസൂലാന്ന് പറഞ്ഞു. നേരെ മലപ്പുറത്തുകാരൻ പോയി ചോദിച്ചാൽ റസൂലുള്ളാഹി ഇല്ല എന്ന് പറയും. കാര്യം ഇവിടെ പൂളാറിന മരച്ചീനിയാണ്, കപ്പയാണ്, അയിമ തൊട്ട ഒന്നും മുറിയില്ല. ഇത് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പദത്തിന് ലോകത്ത് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കുന്നു എന്നുള്ള വിവരം കിട്ടണം. അതിനാണ് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു ഇരുപത് കൊല്ലം ചുറ്റി സഞ്ചരിക്കുന്നത്. ഇപ്പൊ പ്രാണികൾ വരുന്നു, ഞാൻ ഇടക്കിടക്കൊക്കെ ഇങ്ങനെ മാന്തിയിടുന്നുണ്ട്. കൊല്ലത്തിലുള്ള ഒരു ഉസ്താദാണ് ഇവിടെ ക്ലാസ് എടുക്കണമെങ്കിൽ മൂപ്പര് പക്കിയെ കൊണ്ട് തോറ്റു എന്ന് പറയും. പക്കി എന്ന് പറഞ്ഞാൽ പ്രാണി. ഇത് നമ്മൾ കണ്ണൂർ പോയി പറഞ്ഞാൽ അവരെല്ലാവരും ചിരിച്ച് ശ്വാസം ഇറങ്ങിപ്പോകും. അവിടെ ഇപ്പൊ ഇറങ്ങുന്ന സാധനത്തിൻ്റെ പേര്, ആ സാധനം പറഞ്ഞാൽ ഈ പുരുഷന്മാരുടെ ആ മൂത്രമൊഴിക്കണ സംഭവത്തിൻ്റെ പേരാണ്. അപ്പൊ സദസ്സിൽ മൂലിയരിങ്ങനെ അതുകൊണ്ട് തോറ്റു എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ട് അവരെന്ത് ചെയ്യും? ചിരിക്കും. അവർ സദസ്സ് അലങ്കോലപ്പെടും. ചിലവരൊക്കെ ഇറങ്ങിപ്പോവും, മൂലിയർ തോന്നിയാസം പറയണമെന്നും പറഞ്ഞ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരോടാണ് ഒരു പദം പ്രയോഗിക്കുന്നത് എന്ന് പോലും സൂക്ഷ്മമായി അറിയണം. അവരുടെ ഭാഷയിൽ ആ പദത്തിന്റെ അർത്ഥം എന്താണെന്നറിയണം. ഇതുകൊണ്ട് ഇരുപത് കൊല്ലം ഇമാമുന ഷാഫി തങ്ങൾ പ്രാദേശിക ഭാഷാഭേദങ്ങൾ പഠിക്കാൻ വേണ്ടി ചുറ്റി സഞ്ചരിക്കുന്നത്. എന്നിട്ടാണ് ഇമാമുന ഷാഫി നമുക്കുടെ മുമ്പിൽ ഈ ഫിഖ്ഹ് രൂപീകരിച്ച് തരുന്നത്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ ആലോചിച്ച് നോക്കി, ഇത് പിന്തുടരലാണോ അതോ അറക്കത്തിടാതെ കിതാബ് കൊടുത്താൽ വായിക്കാൻ പറ്റാത്ത മൗലവി അപ്പ കിട്ടിയ മുറി ഹദീസിന്റെ പൊട്ടുകൊണ്ട് ഗവേഷണം നടത്തി പറഞ്ഞു തരുന്നതാണോ നമുക്ക് സ്വീകരിക്കാൻ യോഗ്യം? ഇത് മാത്രമൊന്നും നമ്മുടെ മനസ്സിൽ കയറിയാൽ ഒട്ടുമിക്ക പ്രശ്നങ്ങളും പരിഹരിക്കപ്പെടും. നമ്മൾ സ്വീകരിക്കണം ഇമാമുന ഷാഫി തങ്ങൾ. ആരാ ഇമാം ഷാഫി തങ്ങൾ? ഏഴ് വയസ്സിൽ ഖുർആൻ കാണാതെ പഠിച്ചു. ഏഴ് വയസ്സിൽ. പതിനൊന്ന് വയസ്സാകുമ്പോഴേക്ക് ഇമാം മാലിക് തങ്ങളുടെ മുവത്താ മാലിക് എന്ന് പറയുന്ന തടിച്ച ഹദീസ് കിതാബ് ഫുൾ കാണാതെ പഠിച്ചു. പതിനാലാം വയസ്സിൽ ബഗ്ദാദിന്റെ ഖാളിയായി. ഏത് ഖാളി? ഖാളിയാവാൻ വിവരമില്ലെന്ന് തെളിയിക്കാൻ രണ്ട് മൂന്ന് യോഗം നടന്ന കേരളത്തിലാണ് നമ്മൾ ചർച്ച ചെയ്യണത്. ഏത് ഖാളി? അൽ ഖാളി അൽ മുജ്തഹിദ് എന്ന് പറയണ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറേ ഹദീസുകൾ, ഖുർആന് മുമ്പുള്ള ഉലമാക്കളുടെ ഫത്വകൾ, ഇതെല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്ത് കമ്പയർ ചെയ്ത് മൊത്തം പരിശോധിച്ച് അതിൽ നിന്ന് മസ്അല പറഞ്ഞു കൊടുക്കുന്ന അൽ ഖാളി അൽ മുജ്തഹിദ്. ഇത് പതിനാലാമത്തെ വയസ്സിലാവണത് ബഗ്ദാദിൽ. ബഗ്ദാദ് അന്ന് പണ്ഡിതന്മാരെ കൊണ്ട് നിറഞ്ഞ് കവിഞ്ഞ് മുട്ടി നിൽക്കുന്നൊരു നാടാണ്. അവരുടെ ഇടയിൽ ഖാളിയായിട്ട് മാറുന്നു ഇമാമുന ഷാഫിഈ റളിയല്ലാഹു അൻഹു. മാ ഷാഫി തങ്ങൾക്ക് ഹദീസ് അങ്ങനെ അറിയില്ല എന്നുള്ള രീതിയിൽ ചില പ്രചാരണങ്ങൾ അന്നത്തെ വിദ്യാർത്ഥികളൊക്കെ നടത്തി. അവരെല്ലാവരും ഒരു പരീക്ഷണം നടത്താൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ കുറേ ആളുകൾ വട്ടത്തിലിരുന്നു. എന്നിട്ട് ഓരോരുത്തരും ഓരോ ഹദീസും അതിൻ്റെ സനദും മാറ്റി മാറ്റി പറഞ്ഞു. ഞാൻ മനസ്സിലാക്കി തരാം. സനദ് എന്ന് പറഞ്ഞാൽ എന്താ ഹദീസിൻ്റെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നമ്മൾ കേട്ടിട്ടുണ്ടോ? കേട്ടോ? നമ്മൾ കേട്ടിട്ടുണ്ടോ? ഇല്ല. പിന്നെ നമുക്ക് എങ്ങനെ മനസ്സിലായി? ഇമാം ബുഖാരി തങ്ങൾ പറഞ്ഞു തന്നു. എന്തുകൊണ്ട് ഇമാം ബുഖാരി തങ്ങൾക്ക് ഓറുസ്താദ് പറഞ്ഞു കൊടുത്തു, ഓർക്ക് ഓറുസ്താദ് പറഞ്ഞു കൊടുത്തു, ഓർക്ക് ഓറുസ്താദാകുന്ന മഹാനായ മുഹമ്മദ് ബിൻ മുൻകദിർ പറഞ്ഞു കൊടുത്തു, ഓർക്ക് ഓറുസ്താദാകുന്ന ആയിഷ ബി റളിയല്ലാഹു അൻഹ പറഞ്ഞു കൊടുത്തു, ഓർക്ക് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. ഇതാണ് സനദ് എന്ന് പറഞ്ഞാൽ. നമ്മുടെ ഹദീസിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണത്. വേറൊരാളുടെ വാക്കിനും ഭൂലോകത്തില്ലാത്തൊരു വിശേഷണമാണിത്. ഇതാണ് സനദ്. അപ്പോൾ ഒരു ഹദീസിന് ഇന്നാൾ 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 വഴി റസൂലിലേക്ക് എത്തി എന്ന് പറയുന്ന ഒരു പരമ്പര ഉണ്ടാകും. ഈ ഹദീസിൻ്റെ പരമ്പര എടുക്കുക, മറ്റേ ഹദീസിന് വെച്ചുകൊടുക്കുക, മറ്റേ ഹദീസിൻ്റെ പരമ്പര എടുക്കുക, ഈ ഹദീസിന് വെച്ചുകൊടുക്കുക. അങ്ങനെ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടി പെനച്ചിട്ട് അവർ ഓരോരുത്തർ ഓരോരുത്തർ വട്ടത്തിരുന്ന് ഇമാം ഷാഫി തങ്ങളെ പരിശോധിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരിങ്ങനെ വായിച്ചു കൊടുക്കുകയാണ്. ഒരാളിങ്ങനെ ഒരു ഹദീസ് വായിക്കും, എന്നിട്ട് അതിന് മൂപ്പർക്ക് തോന്നിയ മാതിരി വേറൊരു പരമ്പര പറയും, എന്നിട്ട് അടുത്തയാൾ ഏതോ ഒരു പരമ്പര പറയും, അതിൻ്റെ ഹദീസല്ലാത്ത വേറൊരു ഹദീസ് ഇതുമ്മ ചേർത്ത് വായിക്കും. അങ്ങനെ എല്ലാവരും വായിക്കുകയാണ്. ഓരോരുത്തരിങ്ങനെ വായിക്കുമ്പോൾ ഇമാം ഷാഫി തങ്ങളിങ്ങനെ നിശബ്ദനായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോരുത്തരിങ്ങനെ തോണ്ടൽ തുടങ്ങും, പെട്ടുട്ടോ പെട്ടുട്ടോ, അതൊക്കെ അംഗീകരിച്ചിട്ടുണ്ട്, പെട്ടുട്ടോ പെട്ടുട്ടോ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും.
അങ്ങനെ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി ഹദീസ് പറഞ്ഞിട്ട് അവസാനെത്തി കഴിഞ്ഞപ്പോൾ ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇയാൾ പറഞ്ഞ ഹദീസിൻ്റെ സനദ് ഇയാൾ പറഞ്ഞതാകുന്നു. ഇയാൾ പറഞ്ഞ ഹദീസിൻ്റെ മത്തിന് ആ ഹദീസിൻ്റെ ഇത് ഇന്നമൽ അഅ്മാലു ബിന്നിയാത്ത് പോലുള്ള ആ സംഗതി അത് ഇയാൾ പറഞ്ഞ സനദിൻ്റെതാകുന്നു. അങ്ങനെ ഓരോ സനദും ഓരോ മത്തിനും അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിച്ചേർത്ത് ഇമാമുന ഷാഫി റളിയല്ലാഹു അൻഹു അവിടെ നിന്ന് ഇറങ്ങിപ്പോരുന്നു. ഇത്രമേൽ വിജ്ഞാനത്തിൻ്റെ വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ നിന്നാണ് ഇമാമുന ഷാഫി തങ്ങൾ ഗവേഷണം നടത്തുന്നത്. ഈ ഇമാം ഷാഫി തങ്ങൾ പറഞ്ഞത് സ്വീകരിക്കണോ? നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ ഹറക്കത്തിടാതെ അറബി കിതാബ് കൊടുത്താൽ വറക്കാതെ വായിക്കാൻ പറ്റാത്ത ഏതോ ഒരു മൗലവി മൂപ്പരാൾക്ക് കിട്ടിയ ചെറിയൊരു ഹദീസിൻ്റെ പൊട്ടുകൊണ്ട് അപ്പുറം അപ്പുറം ഒന്നും നോക്കാതെ പറയുന്ന മസ്അല സ്വീകരിക്കണോ?